Plotmall.com ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
ഇന്ന് Walayar NH 544-ലെ ഒരു പ്രൈം കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി നോക്കാം. ഇവിടെ ബിൽഡിങ്ങുകൾ റെന്റിന് കൊടുക്കുന്നു. കേരളത്തിലെ ബിസിയസ്റ്റ് ഹൈവേ ഫ്രണ്ടേജ്, ദിവസം തോറും ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡ്. ഇവിടെ ഇപ്പോൾ തന്നെ പ്രവർത്തിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റും EV charging ഹബും ഉണ്ട്. അതിനാൽ കസ്റ്റമേഴ്സിനെയും ബിസിനസ്സിനെയും ഒന്നും തിരയേണ്ടതില്ല. Ready to use. Location ഹൈലൈറ്റുകൾ: Walayar check post വെറും 7 കിലോമീറ്റർ മാത്രം. Coimbatore Airport 35 കിലോമീറ്റർ, അത് 40 മിനിറ്റ് യാത്ര മാത്രം. Kanjikode Industrial Area, Palakkad Industrial Smart City, KSIDC Park എല്ലാം സമീപം. കൂടാതെ IIT Palakkad, medical കോളേജുകൾ, Ahalya Health and Heritage Village എല്ലാം 15 കിലോമീറ്റർ റേഡിയസിനുള്ളിൽ. ടൂറിസം ഡെസ്റ്റിനേഷനുകൾ ഏതൊക്കെയാണെന്ന് അറിയാമോ? Malampuzha Dam, Dhoni Waterfalls, Walayar Wildlife Sanctuary എല്ലാം അടുത്തു തന്നെ. നിങ്ങൾക്ക് ഇവിടെ ഹോട്ടലുകൾ, motels, PGs, logistics and വെയർഹൗസുകൾ, cafes, drive-ins, automobile, electronics, lifestyle പോലുള്ള റീറ്റെയിൽ ഷോറൂംസ്, സൂപ്പർ മാർക്കറ്റുകൾ, ഹോൾസെയിൽ ഔട്ട്ലെറ്റുകൾ എല്ലാം സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു ഹൈലൈറ്റ്, ഇവിടെ ലീസ് വളരെ ഫ്ലെക്സിബിൾ ആണ്. നിങ്ങൾക്ക് ഷോർട്ട് ടേം വേണമെങ്കിൽ അതും കൊടുക്കാം, ലോങ് ടേം വേണമെങ്കിൽ അതും കൊടുക്കാം. റെന്റ് ആവശ്യാനുസരണം ചർച്ച ചെയ്ത് ഡിസൈഡ് ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കും സൈറ്റ് വിസിറ്റിനും ഉടമയെ നേരിട്ട് വിളിക്കും. വിളിക്കേണ്ട നമ്പർ +91 9495777000.
റിയൽ എസ്റ്റേറ്റ് പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.